ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവേകും അതുപോലെ യതീന്ദ്രനും നന്ദിനിയും കൂടി കള്ള് വെക്കുന്ന ആ ആളുണ്ടല്ലോ തമ്പായി മനോജ്, അവനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തമ്പായി മനോജ് നിന്നും സൂര്യ മദ്യം വാങ്ങാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നന്ദിനി എല്ലാ മദ്യവും കളഞ്ഞിരിക്കുകയാണല്ലോ. അങ്ങനെ സൂര്യയുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. തനിക്ക് കിട്ടേണ്ട സമയത്ത് തനിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ മനോജിൽ നിന്ന് മദ്യം വാങ്ങാൻ സൂര്യ ഓടി എത്തുമ്പോഴേക്കും യതീന്ദ്രനും അതുപോലെ വിവേകും നന്ദിനിയും കൂടി എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിവേകിനോട് ചെന്ന് സംസാരിക്കാൻ പറയണേ, ഞങ്ങൾ വിളിക്കുന്നുണ്ട് എന്ന് നീ ചെന്ന് പറ എന്ന് പറയണം കേട്ടോ. അങ്ങനെ മനോജിന്റെ അരികിലോട്ട് വിവേക് ചെല്ലാണ്. ആ വിവേക്, നീ എവിടെ എവിടെ നിന്റെ സാറ് സൂര്യ സാറിനെ കണ്ടില്ലല്ലോ? അവൻ വരുന്നുണ്ടാവും, എന്നാൽ നിന്നെ അവിടെ വണ്ടിയിൽ ഒരാൾ വിളിക്കുന്നുണ്ടെന്ന് പറയണേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ എന്ന് ചോദിക്കാണ്. വാ നീ വാ എന്ന് പറഞ്ഞിട്ട് പിന്നീട് കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോകുന്നത് യതീന്ദ്രന്റെ അരികിലോട്ടാണ്, അതുപോലെ തന്നെ നന്ദിനിയുടെ അരികിലോട്ടാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയും യതീന്ദ്രനും ഇങ്ങനെ നിൽക്കുന്നിടത്തേക്ക് മനോജിനെ കൊണ്ടുപോവാണ്. മനോജിനോട് പറയണ, അതെ നിന്റെ ഈ ബാഗ് ഒന്ന് തരുമോ, ഈ മദ്യക്കുപ്പി? അതെന്തിനാ സാറേ ഈ മദ്യം നിങ്ങൾക്ക് വേണം? ഡാ നിന്നെ പോലെ ഞാൻ മദ്യം കുടിക്കാനല്ല, പിന്നെ എന്തിനെ ഇത് നീ എന്റെ മകന് കൊണ്ടുപോകുന്ന മദ്യമല്ലേ? അത് പിന്നെ സാറേ എന്ന് പറഞ്ഞ് തല ചൊറിയാണ് കേട്ടാ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ വീണ്ടും ദേഷ്യപ്പെടാണ്. എടാ നീ ഈ മദ്യം കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ നീ എന്റെ മകനെ കുടിപ്പിക്കാനാണെന്ന് പറയും. മര്യാദക്ക് ഈ 10 മിനിറ്റ് നിന്റെ ഈ ബാഗ് എന്റെ കൈകളിൽ തരണം, ഇതാ നിനക്ക് പണമെന്ന് പറഞ്ഞിട്ട് നോട്ട് കെട്ടുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശരിക്കും ഇയാൾ ഞെട്ടിപ്പോകുന്ന, എന്താ ഇവിടെ ഉണ്ടാവുന്നെന്ന് അറിയാതെ ഞെട്ടി നിൽക്കണം. ഇതേ സമയം വിവേക് പറയുന്നത് നീ പേടിക്കുന്നു വേണ്ട, നമുക്ക് അപ്പുറത്ത് നിന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് മനോജിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ കയ്യിൽ ഈ മദ്യത്തിന്റെ ബാഗ് ഉണ്ടല്ലോ, അത് യതീന്ദ്രൻ കൊണ്ടുകൊടുക്കണേ. എന്താ മോളെ നീ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഉണ്ട് അച്ഛാ, അച്ഛൻ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് നന്ദിനി പെട്ടെന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു സിറിഞ്ച് എടുക്കുകയാണ് നന്ദിനി. അത് കണ്ടോണ്ട് തന്നെ വലിയൊരു സിറിഞ്ച് തന്നെ ആയിരിക്കട്ടെ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഇതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ തന്നെ പറയണേ, ഇതാണ് ഞാൻ പറയാം, ഇത് അത്യാവശ്യത്തെ ഒരു കാര്യത്തിന് ഇതെന്തൊരു സിറിഞ്ച്, അതൊക്കെ ഉണ്ട് അച്ഛാ, അച്ഛൻ കണ്ടോളൂ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിൽ വേറൊരു 2 കുപ്പി ഉണ്ടാവും കേട്ടോ. ഒന്ന് കടുക്ക വെള്ളവും ഒന്ന് ജീരക വെള്ളവും ആയിരിക്കും കേട്ടോ. ഇങ്ങനെ 2 വെള്ളം നന്ദിനി കൊണ്ടുവന്നിട്ടുണ്ടാവും. എന്നിട്ട് ഈ സിറിഞ്ച് കൊണ്ട് ഓരോ ബോട്ടിലിന്റെ മുകളിലും സൂചി വെച്ചിട്ട് അതിൽ നിന്നും ആ മദ്യങ്ങളെല്ലാം എടുത്ത് നന്ദിനി സിറിഞ്ചിൽ എടുത്ത് അതെല്ലാം കളയാനിട്ട് അങ്ങനെ ആ ബോട്ടിലുള്ള മദ്യം ഫുള്ള് കളഞ്ഞിട്ട് ഒരു കുപ്പിയിൽ കടുക്ക വെള്ളം, ഒരു കുപ്പിയിൽ നന്ദിനി ജീരക വെള്ളം ആക്കാണ്. അങ്ങനെ എല്ലാ കുപ്പിയിലും അങ്ങനെ ആക്കി വെക്കാണ് കേട്ടോ. ഇതോട് കൂടിയിട്ടാണെങ്കിലോ നീ ആള് കൊള്ളാലോ മോളെ എന്നിങ്ങനെ യതീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം അച്ഛാ ഇനി അച്ഛന്റെ മകനെ കുടിപ്പിക്കില്ലെന്നുള്ള തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പോലും ഞെട്ടി നിൽക്കണേ. ഇവള് ആളൊരു പുലി തന്നെ, എന്റെ മകനെ വരച്ച വരയിലും നല്ലൊരു ജീവിതം നയിക്കാൻ ഇവളെ കൊണ്ട് കഴിയുമെന്ന് യതീന്ദ്രൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം മനോജ് കള്ളുവെക്കുന്ന മനോജിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും വിവേകം അവിടെ വരുന്നുണ്ട്.
ഉടൻ തന്നെ ഇതാ നിന്റെ ബാഗ്, നിനക്കുള്ള പണവും ഇതാ. ഇതെന്താ സാറേ, ഞാൻ തന്ന സാധനം അതേപോലെ ഉണ്ടല്ലോ. അതൊക്കെയുണ്ട്, ഇതെന്റെ ബാഗ്, പണം ഇതാ, എനിക്ക് വേണ്ട, നീ കൊണ്ടുപോയിക്കോളൂ. നീ ആർക്കാണോ ഈ മദ്യം കൊടുക്കാൻ വെച്ചിരിക്കുന്നത് അത് അവന് തന്നെ കൊടുക്കണം. അതുകൊണ്ട് സാറേ സൂര്യ സാറിന്. ആ എന്നാ എന്റെ മകന് തന്നെ ഈ മദ്യം കൊടുക്കണം, വേറെ ആർക്കും കൊടുത്തു പോവരുത്. കൊടുത്തു പോയാൽ പിന്നീട് എന്റെ സ്വഭാവം തന്നെ നീ ശരിക്കും അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും സൂര്യ എത്താണ്. എന്നാൽ ഇവര് വണ്ടി ഒരു വേറൊരു സൈഡിലോട്ട് നിർത്തുന്നുണ്ട്. അപ്പൊ സൂര്യ എത്തിയ ഉടൻ തന്നെ സൂര്യ മനോജിനെ വിളിക്കുന്നത്, ഞാൻ ഇതേ ഈ സൈഡിലോട്ട് സാറേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യയുടെ അടുത്തോട്ട് ഇയാൾ ചെല്ലാണ് കേട്ടോ. പിന്നീട് നന്ദിനി യതീന്ദ്രനും വിവേകും കൂടിയിട്ട് സൂര്യ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നീട് ഒന്നും നോക്കില്ല. ഈ മദ്യം സൂര്യ ഇയാളുടെ കയ്യിൽ നിന്ന് ഇതാ നിന്റെ പണം എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബാഗ് കിട്ടുമ്പോൾ സൂര്യക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. തനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും വലിയ സന്തോഷത്തോടു കൂടിയാണ് സൂര്യ നിൽക്കുന്നത് കേട്ടോ. സൂര്യക്കാണെങ്കിലോ മദ്യം ഇതുവരെ കിട്ടാത്തതിന്റെ ആ ഒരു തലക്ക് ഭ്രാന്തുണ്ട്. അപ്പൊ താൻ ഈ ഒരു മനസ്സിൽ ഒരു കൂട്ടിനാരെങ്കിലും വേണ്ട. അതുകൊണ്ട് തന്നെ തന്റെ കൂട്ടുകാരനായ വിവേകിനെ വിളിക്കാമെന്ന് കരുതിയിട്ട് സൂര്യ ഫോൺ എടുത്ത് പെട്ടെന്ന് വിവേകിനെ വിളിക്കാനായിട്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് വിവേകും അതുപോലെ തന്നെ നന്ദിനിയും യതീന്ദ്രനും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയുടെ മുഖത്തുള്ള ആ തെളിച്ചം കണ്ട ഉടനെ തന്നെ യതീന്ദ്രന്റെ അടുത്തിരിക്കുന്ന വിവേകിന്റെ ഫോൺ അടിക്കുക. അപ്പോൾ ഉടനെ തന്നെ വിവേക് പറയുന്നത് ഇത് സൂര്യ സാറാണ്. അത് കേട്ട ഉടനെ തന്നെ നന്ദിനി പറയണേ ഈ ഫോൺ എടുക്കുക പറയട്ടോ. അയ്യോ അതെന്തിനാ, നീ എടുക്കാനല്ലേ നിന്നോട് പറഞ്ഞതെന്ന് വിവേകിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം വിവേക് ഫോൺ എടുക്കുക. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട് അതെ ഞാനാണ് എന്ന് സൂര്യ പറയണ. ആ എന്താ പറഞ്ഞോളൂ എന്നിങ്ങനെ സൂര്യയോട് ഈ വിവേക് പറയണ. അതെ എനിക്ക് നിന്നെ കാണണം, ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, നീ വഴിക്കുണ്ട്. ആ ഉണ്ടല്ലോ, എന്നാ നീ പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് എത്താൻ നോക്കിയെന്ന് പറയട്ടോ. ശരി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം നന്ദിനി ഇങ്ങനെ യതീന്ദ്രനോട് പറയണം, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം എന്ന് വിവേകിനോട് പറയണം. അപ്പൊ വിവേക് പറയാൻ എന്താ ചെയ്യേണ്ടത്, അതൊക്കെയുണ്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന യതീന്ദ്രൻ അയ്യോ എന്റെ മകൻ കല്യാണം കഴിച്ച ഒരു പുലിക്കുട്ടിയല്ലേ, പൊപ്പുലിയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിവേക് പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങി പോയിട്ട് സൂര്യയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പൊ സൂര്യയാണെങ്കിലോ എടാ എനിക്കിതാ മദ്യം, പല തരത്തിലുള്ള മദ്യങ്ങൾ തന്നെ എനിക്ക് കിട്ടിയത്, വിദേശത്തു നിന്നുള്ള മദ്യമാണിത്. അവനുണ്ടല്ലോ ആ മനോജ്, അവനിൽ നിന്ന് അവന്റെ മദ്യത്തിന്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ആണോ, എന്നാൽ ഞാൻ നീ അങ്ങ് കുടിക്കില്ലേ, തീർച്ചയായും എനിക്കും വേണമെന്ന് പറയണ്ട. അപ്പോ രണ്ട് കളറിലുള്ളതാണല്ലോ, അപ്പൊ ഇതിലേതാ വേണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് മതി എന്ന് പറഞ്ഞിട്ട് കടുക്ക വെള്ളത്തിന്റെയാണ് കേട്ടോ ആദ്യം കുടിക്കുന്നത്. അപ്പൊ കറുത്ത കളറായതുകൊണ്ട് തന്നെ അത് വല്ലാതെ അങ്ങ് കഴിക്കുമല്ലോ, കടുക്ക വെള്ളമല്ലേ. അങ്ങനെ ഈ ഗ്ലാസ്സിലോട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒഴിക്കുകയാണ്. പിന്നീട് അവർ തമ്മിൽ ഗ്ലാസ് കൂട്ടി മുട്ടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുടിക്കാൻ ഒരുങ്ങുകയാണ്. ഇതേ സമയം സൂര്യ ആദ്യം കുടിക്കുന്ന കേട്ടോ. സൂര്യ അതങ്ങ് വായിലോട്ട് വെച്ചില്ല. അപ്പോഴേക്കും തനിക്കത് കയ്പാണ് വരുന്നത്. അയ്യോ ഈശ്വര, എന്താ ഇത് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തുപ്പങ്ങ് തുപ്പുമ്പോ ഇവിടെ ഈ വിവേകിന്റെ മുഖത്തോട്ട് നോക്കുമ്പോ വിവേക് അത് അടിപൊളിയായി കുടിക്കുന്നുണ്ട് കേട്ടോ. എടാ നിനക്കിത് കഴിക്കുന്നില്ലേ? എന്താ സൂര്യ നീ പറയുന്നത്? ഇത്രയും നല്ലൊരു മദ്യം കിട്ടിയിട്ട് ഇത് കയ്പോ? എന്തൊരു സുഖം, ആഹാ എന്തൊരു ആനന്ദം. അപ്പൊ സൂര്യ തന്റെ കയ്യിലുള്ള ക്ലാസ്സിലിരിക്കുന്ന ആ മദ്യം ഒന്നും കൂടി കുടിച്ചു നോക്കുകയാണ് കേട്ടോ. ഇവൻ പറഞ്ഞത് ശരിയാണ്. അപ്പോഴും തനിക്ക് കയ്പാണ് വരുന്നത്. അയ്യേ ഇത് മദ്യമല്ല, എനിക്ക് എന്താ പറ്റിയത്, എന്റെ തലക്ക് ഭ്രാന്ത് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ തല ചൊറിയുന്നുണ്ട് കേട്ടോ. ഈ സമയം വീണ്ടും വിവേകിനോട് ചോദിക്കണം, എടാ നീ കുടിക്കുന്നത് എന്താ? എന്തൊരു ടേസ്റ്റാണ് ബ്രോ, എന്നത്തേതിനേക്കാൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഒന്നും കൂടി വേണം, എനിക്ക് ഒന്നും കൂടി തരാൻ പറ്റുമോ? അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വിവേക് എന്ത് ചെയ്യുന്ന, സൂര്യയെ ബോധിപ്പിക്കുന്ന വിധത്തിൽ ഒരു ഗ്ലാസ് നിറച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു ഗ്ലാസ്സിലുള്ളത് ഫുള്ളായി ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ സൂര്യ വീണ്ടും ആ കുപ്പി എടുത്ത് തന്റെ വായിലോട്ട് ഒഴിച്ചു നോക്കൂട്ടോ. അപ്പോഴും കയ്പ്. ഇവനെന്താ ഇത് കയ്പില്ലാത്ത? എടാ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സത്യം എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് സൂര്യ വിവേകിനോട് എന്താ അറിയേണ്ടത്? അതെ, നീ കുടിക്കുന്ന വെള്ളം മദ്യം തന്നെയാണോ, അത് വെള്ളമാണോ, അതൊരു കയ്പുണ്ടടാ. അയ്യോ എന്താ ഈ പറയുന്ന സാറേ, ഇത് എന്തൊരു ടേസ്റ്റാണ് സൂര്യ, ഇതിനെ പോലെ ടേസ്റ്റുള്ള ഞാൻ ഇന്നേ വരെ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ലക്ക് കേട്ടത് പിരിപോയതുപോലെ ചെറിയൊരു മൈൻഡ് മാറുന്നത് പോലെ ഒരു കുടിയനെ എങ്ങനെ സംസാരിക്കുന്ന അതേ രീതിയിൽ ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. ഇത്രയും ടേസ്റ്റ് ഉള്ളത് ഞാൻ കുടിച്ചിട്ടില്ല. ഇങ്ങനെ ആയിരിക്കണം കൂട്ടുകാരനാകുമ്പോൾ. കൂട്ടുകാരന്മാരെ, ഇങ്ങനെയുള്ള കൂട്ടുകാരന്മാരെ കിട്ടുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വിവേകാണെങ്കിൽ ഒരു സൈഡിലോട്ട് അയ്യോ കഴിക്കുന്നു കഴിക്കുന്നു എന്ന് പറയണ്ടേ. ഈ സമയം സൂര്യയാണെങ്കിൽ എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നേ, എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നേ, എനിക്ക് എന്താ മനസ്സിലായത്, എനിക്ക് മാത്രമാണ് ഇങ്ങനെ, ഇവന് കയ്പില്ല, ഇവന്റെ ലക്ക് വെളിവ് പോകുന്നു, ഇവന് ഇല്ലല്ലോ, എനിക്കെന്താ ഇങ്ങനെ. അങ്ങനെ സൂര്യ വീണ്ടും കുടിക്കുന്നു. അപ്പോഴും സൂര്യക്ക് കയ്പ് സ്മെല്ലാണ് കേട്ടോ വരുന്നത്, വായിലോട്ട് വെക്കാൻ കൊള്ളത്തില്ല. എന്നാൽ ഈ സമയം വിവേക് വീണ്ടും വീണ്ടും ക്ലാസ്സിലോട്ട് ഒഴിച്ചു കുടിക്കുകയാണ്. ഇവന് യാതൊരു സംശയവും തോന്നാൻ പാടില്ലല്ലോ, നന്ദിനി പറഞ്ഞതുപോലെ ചെയ്യണ്ടേ, മദ്യത്തിന്റെ ആ ഒരു ഇതേ ലെവലിൽ താൻ കാട്ടണ്ടേ. എന്നിട്ട് വീണ്ടും സൂര്യയോട് വിവേക് പറയണേ, സൂര്യ ഞാൻ ഒരു ഗ്ലാസും കൂടി കുടിക്കട്ടെ. അത് വേണ്ട, ഞാൻ ഈ ഗ്ലാസോട് കൂടി കുപ്പിയോട് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുപ്പി വായിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സൂര്യ അറിയാതെ നാവ് പുറത്തോട്ട് ഇടുന്നുണ്ട്. എന്റെ നന്ദിനി നീ എന്നാലും ഇത്ര കയ്പുള്ള കടുക്ക വെള്ളമൊന്നും ഉണ്ടാക്കണ്ടായിരുന്നില്ല, ഇത് എന്തൊരു കയ്പാണ്, ഇത് കുടിക്കാൻ പറ്റത്തുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നീ പറഞ്ഞതുപോലെ എന്റെ കൂട്ടുകാരൻ ഒരു നല്ലവനായി മാറുമെങ്കിൽ തീർച്ചയായും ഞാൻ അതിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കുടിക്കുമ്പോൾ സൂര്യ വീണ്ടും വരികയാണ്. എടാ നിനക്കിതിന് ഒരു ടേസ്റ്റ് വ്യത്യാസമില്ലേ, ഇത് മദ്യമല്ലടാ എന്ന് തോന്നുന്നേ. എന്താ ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് എന്തൊരു സാധനമാണ്, ഇത് എന്നേ വരെ കുടിച്ചിട്ടില്ല, എന്തൊരു ആനന്ദമാണ്, സത്യം പറയാ ഞാൻ ഈ കുപ്പി ഫുള്ള് കുടിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ സൗണ്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ശരിക്കും ഒരു മദ്യപിച്ച് ഒരു ലക്കി കെട്ട ആളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആ വിധത്തിലാണ് കേട്ടോ വിവേക് സംസാരിക്കുന്നത്. ഇതേ സമയം ഈശ്വര എന്താ എനിക്ക് മാത്രം, എനിക്ക് ഏത് വായിൽ വെച്ചാലും ഇത് തന്നെയാണല്ലേ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ എന്നെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ഈ സമയം ആ കുപ്പിയിലുള്ള ഫുള്ള് കടുക്ക വെള്ളം വിവേക് കുടിക്കാണ്. പിന്നീട് വിവേകിന് ബോധമില്ല. എന്റെ സൂര്യ, നിന്നെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതാണ് ഭാഗ്യം. ഇത്രയും വില കൂടിയ മദ്യങ്ങളൊക്കെ എനിക്ക് പാവപ്പെട്ട എനിക്ക് നീ വാങ്ങിത്തന്നില്ല. ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ് നീ എന്നോട് ചെയ്തിരിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാൽ നീ എന്നോട് മതിയാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സൗണ്ടൊക്കെ മാറ്റി ഇങ്ങനെ ശരിക്കും ഒരു കുടിയന്റെ ആ ഒരു ലക്ക് കെട്ട രീതിയിൽ താൻ ഒരുപാട് മദ്യം കഴിച്ച രീതിയിൽ തന്നെ സംസാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ ആണെങ്കിൽ നീ വാ, നിനക്ക് നീ നടക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ ആതിരയുടെ അടുത്തോട്ട് കൊണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴും സൂര്യയുടെ ടെൻഷൻ, ഈശ്വര ഞാൻ ഇനി എന്താ ചെയ്യുക, ഞാൻ ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. താൻ വാങ്ങുന്ന മദ്യമൊക്കെ എങ്ങനെയാണല്ലോ, എനിക്ക് എന്ത് പറ്റി, എനിക്ക് എന്ത് പറ്റി എന്ന ആ ചിന്താഗതിയോടുകൂടി വീണ്ടും വീണ്ടും സൂര്യ അത് വായിലോട്ട് വെക്കുമ്പോഴൊക്കെ കയ്പാണ് കേട്ടോ. അങ്ങനെ നന്ദിനി കളത്തിലിറങ്ങിയിരിക്കുകയാണ് സൂര്യയുടെ മദ്യപാനം നിർത്താൻ. അപ്പൊ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂട്ടോ.